ോ എന്തൊരു സിദ്ധി കിടുങ്ങി പോയി കിടുങ്ങി പോയി ഈ മന്ത്രം മാരണം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ അത് ഞാൻ അപ്പൊ നേരിട്ട് കണ്ടു തെളിച്ചുപെടാ ഞാൻ മനക്കിലെ പറമ്പിൽ ചെത്താൻ ചെന്നതാ അപ്പണ്ട് നമ്മുടെ കൊല്ലന്റെ വീണിനു മുമ്പിൽ ആൾക്കൂട്ടം ഏ ഇതെന്താ കഥ നോക്കാൻ ചെന്നപ്പോ എന്താ കഥ എന്താ കഥ അവിടെ ഒഴിപ്പിക്കല് നടക്കുകയായിരുന്നു ഒന്നര കൊല്ലായി ആ കൊല്ലനെ വേറെ ഒത്തിരി വശീകരിച്ചു വെച്ചിരിക്കുകയായിരുന്നു അവൾ അയാളെ മറക്കാൻ വേണ്ടി അയാളുടെ ഭാര്യ ജയിവിച്ച വിദ്യ വശീകരിച്ചുള്ള പേര് പോലും ഇപ്പൊ കൊല്ലം മറന്നു എന്തൊരു ആരായിരുന്നു തന്ത്രി തന്ത്രി മന്ത്രി ഒന്നും ഇല്ലന്നേ ഇക്കണ്ട കാലം പഴനിൽ തങ്ങളുടെ ശിഷ്യനായിരുന്നു നമ്മുടെ കുഞ്ഞിക്കാതറ അങ്ങനെ ആളെ മനസ്സിലായോ ഇല്ല നമ്മുടെ മരുന്നടിക്കാരെ ഉപയോഗൻ ഉം പുറം നാട്ടുകാർ അറിഞ്ഞ കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ടുപോകുന്ന കേക്കുന്നത് എന്തൊരു സിദ്ധി ഞാൻ പോവാ ഓ അങ്ങനെ പുറം നാട്ടുകാര് കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ട് പോണ്ട ഏ അവനെ വിളിച്ച് നമ്മുടെ അമ്മിണിക്കുട്ടിക്കൊരു രക്ഷ കെട്ടിക്കണം അത്രക്ക് വേണോ ശങ്കര വേനെ വേന അവരമ്മില് സ്നേഹിച്ചോട്ടെ അതിലെന്താ തെറ്റി പറ്റില്ല മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടല്ല കുഞ്ഞിക്കാതർ എന്നെ ഒന്നും സഹായിക്കണം പണി എനിക്ക് അറിയാഞ്ഞിട്ടല്ല അമ്മിണിക്കുട്ടി കുട്ടിയേറ്റാന്നുള്ള വിളി വരെ മറക്കും പക്ഷെ തങ്ങള് സമ്മതിക്കൂല ഈ തങ്ങള് നമ്മള് ഉസ്താദ് അങ്ങനക്ക് ഇതൊന്നും ഇഷ്ടല്ല അങ്ങേര് എവിടെയാണെന്ന് പറ നമുക്ക് കാർ വിളിച്ച അയാളെ പോയി കാണാം അല്ല അകേര് സ്വർഗത്തില്ല വരിച്ചിട്ടാറാണ്ടു കഴിഞ്ഞ് അങ്ങോട്ട് കാറ് പോവോ കാർ അങ്ങോട്ട് അങ്ങനെ ആ കുഞ്ഞി കുഞ്ഞിക്കറ ഇതൊന്ന് വഴിയുണ്ട് ഈ വിലയല്ല തുമ്പത്തേക്ക് നോക്കിയ വല്ലതും കാണുന്നുണ്ടോ അങ്ങി പറമ്പില് പുല്ല് എത്തണം നാരായണിയെ കാണുന്നുണ്ട് വയസ്സുകാലത്ത് പെണ്ണുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേതും കാണുന്നുണ്ടോ ഒന്നും കാണുന്നില്ലല്ലോ വന്നിട്ടില്ല അപ്പോഴേന്റെ തുമ്പത്ത് വേലായതും കൂട്ടി വന്നിട്ടില്ല പക്ഷെ വരും വന്നേ പറ്റൂ മേനോന് വേണ്ടി അവനെ അവൻ വരുത്തും അമ്മ കുട്ടിയെ മറക്കാൻ പറയും അത് മതി ആ നാളെ സന്ധ്യക്ക് വീട്ടിനകത്ത് വെച്ചൊരു ഉണ്ട് പതിനൊന്ന് കോഴി ജീവനോടെ പത്തു കൊല തേങ്ങ പിന്നെ ഒരു അഞ്ഞൂറ്റൊന്നു റുപ്യ അതൊക്കെ ഞാൻ ശരിയാക്കാം ബാക്കി ലിസ്റ്റ് ഞാൻ വാസുന്റെ അടുത്ത് കൊടുക്ക പിന്നെ ഹോമം കയ്യിൽ വരെ പന്തും പിടിച്ച് മേനോം തുള്ളണ്ടി വരും പറ്റോ പറ്റും എന്ത് ഞാൻ പണ്ടാണല്ലേ എന്നാ നാളെ കാണാ ഭഗവാനെ കുഞ്ഞിക്കാതറിന് ദക്ഷിണൊന്നും കൊടുത്തില്ലല്ലോ ഏ നീ എടുത്ത ഇല്ല സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല തുടങ്ങിയാ തോന്ന ഏതായാലും അങ്ങനെ പറഞ്ഞു ഞാൻ മീഷിൻ ചേത്തൊന്നും എത്ര നേരം കിടന്ന് മന്ത്രം ചെയ്യാൻ പോയി കുഞ്ഞിക്കാതറിനും കാണാനില്ല കുഞ്ഞിക്കാതർ എന്തിനാ അങ്ങനെ ഇട്ട് തലയിൽ വിചാരിച്ചാ മജി ഓരോരുത്തർക്ക് ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് മൂപ്പേർക്ക് തുള്ള വിജി വേലായതം കൂട്ടി പറഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് വന്നു അമ്മളിക്കുട്ടിയെ സ്വന്തമായി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്ന ഫലമില്ലെന്ന് അവൻ പറയുന്നത് ഞാൻ എന്താണ് അവനോട് പറയുന്നത് അത് മതി നിർത്തു അവിടുന്ന് എന്താണ് അവ പറഞ്ഞത് ഇതിലേക്കൊന്നൂതാൻ ഇതെന്താറുക്ക് എന്തിനാർക്കാണോ അവരുടെ അരയിൽ കെട്ടുക ഉദ്ദേശ സംഗതി നടക്കും അവനെ മറക്കും ഇതൊന്നും പിടിച്ചേ ഓ മറക്കണേ എന്റെ ഭഗവാനെ അവന്റെ ശല്യം ഇതോടെ തീർന്നു കിട്ടണേ ഓഹോ ഓത്താ ഭഗവാനെ போதெல்லாம் எனக்கு தர்மலிங்கத்தை தான் ஞாபகம் ஏ ஏ தர்மலிங்கம் தர்மலிங்கம் அப்பா அப்பா ஓ ஆமா இப்ப எவ்வளவு சந்தோஷப்படும் தெரியுமா ஆமா ஆமா சிவகாமி எப்படி இருப்பாங்க அம்மா தனி ஆமாப்பா சாப்பிடு மதி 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 பரவாயில்ல பரவாயில்ல சாப்பிடுக்கா வயது குறைஞ்சு அந்த சாப்பிட പിന്നെ മാട്ടി ഇഡ്ലിടിക്കേ എനിക്ക് നല്ല സുഖമില്ല അതുകൊണ്ടാ സുഖമില്ല എത്ര തരം ശരിയാ അപ്പടിയാ നീ ഇന്നെടുത്ത ി എന്റെ ഉടമ്പിനു കൊഴപ്പില്ല അസുഖം ഓരോന്നാലോചിക്കുമ്പോ ഒരു സമാധാനം ഇല്ല

சக்திவேல் முருகனுக்கு அரகரோ அரகரா அறகிறா அப்பா தப்பா வெற்றிவேல் முருகனுக்கு அரகரோ அரகரா ஞானவேல் முருகனுக்கு அரகரோ அரகரா சீக்கிரமா போய் சாமி கும்பிடு இதெல்லாம் உனக்காக தான் வெற்றிவேல் முருகனுக்கு அரகரோ அரகரா வீரவேல்

ആനന്ദവല്ലി നീ നീ എന്തൊക്കെ ചെയ്താൽ എന്റെ മനസ്സിന്റെ വിഷമം മാറാതെ നീ ഒരു മലയാളിയായി ജനിച്ചില്ലല്ലോ എന്നാണ് എന്റെ വിഷമം എന്താണെന്നറിയോ എന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് ഞാൻ അമ്മയ്ക്ക് വാക്കു കൊടുത്തിരുന്നു ഞാൻ ഒരു മലയാളി പെൺകുട്ടി മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് എൻ്റെ അമ്മ പാവം അവരുടെ ആത്മാവിനെ ഞാൻ വേദനിപ്പിക്കാൻ പാടുണ്ടോ എന്നെ തെറ്റു ധരിക്കരുത് അല്ലാതെ നിന്നോട് സ്നേഹവില്ല എന്നിട്ടല്ലേ ഞനസ് എന്നെന ചാല് നടക്കുന്നു ഒരു വിഷയം ചല്ലവാ യാർക്കൂട്ടും ഞങ്ങളും മലയാളിസാ നിജിന്താ അപ്പ ചെറിയ വയസ്സിലേ നാട് വിട്ടാച്ചു ഇങ്ങ ഒരാൾ കൂടെ ചേർന്ന് ബാർബർ പണി പഠിച്ചാച്ചനെ ബാർബർ ലെ നയന്മാരാ അമ്മ ഒരു പാലക്കാട് തമിഴ് സംസാരിച്ച് പഴക്കം ആയിച്ചു ആന മലയാളം പറഞ്ഞാൽ അയാളുടെ മനസ്സിലാവും ഇപ്പൊ ചൊല്ലെ നാ എന്ന ചാല് നടക്കൂലേ mm <laughs>